ആ എഴുത്തെന്ന് പറഞ്ഞാൽ ഭാസ്കരൻ മാഷ് ഒരുപാട് എഴുതിയ വരികളിലൊക്കെ അതുണ്ട്. അപ്പൊ ഭാസ്കരൻ മാഷും ബാബുരാജ് മാഷുടെയും കോമ്പിനേഷനിലാണ് അങ്ങനത്തെ പാട്ടുകൾ ജനിച്ചിരിക്കുന്നത്.
ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ എനിക്ക് അല്ലാതെ ഞാനൊരു ലോട്ടറി എടുത്താ ഒറ്റ പൈസ അടിക്കൂല.
അപ്പൊ ആദ്യം ആ
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ സമയത്ത് പോയി എടുത്തൂടായിരുന്നോ?
ഞാൻ അല്ല, ആ സമയത്ത് എനിക്ക് ലോട്ടറി എടുക്കുന്ന
അത് ചിന്തിച്ചില്ല അല്ലെ? കുറേ ഡിഫറെന്റ് രാഗാസില് പാടാൻ പറ്റി. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും അന്ന് പറഞ്ഞാൽ അറിയില്ല
അല്ല, അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ മാതിരി നമ്മള് മ്യൂസിക്കിനെ എന്തൊക്കെയാണെങ്കിലും മ്യൂസിക്കിനെ അതിൻ്റെതായ സീരിയസ്നെസ്സോട് കൂടി തന്നെയാണ് കാണാറ്.
അതിന്.
ഈ വർത്താനം ഡയലോഗ് അടിയും കുട്ടികളിയൊക്കെ ഉണ്ടെങ്കിലും മ്യൂസിക് വരുമ്പോഴത്തേക്ക് എന്താണെന്ന് അറിയില്ല, ഓട്ടോമാറ്റിക്കലി അതൊരു സ്വിച്ച് പോലെ അതിലേക്ക് എപ്പോഴും പാടുമ്പോഴും ശ്രദ്ധിക്കുന്നതൊക്കെ സീരിയസ് ആയിട്ട് തന്നെയാണ് അതിനോടുള്ള ഒരു അപ്രോച്ച്.
ബാക്കിയുള്ള
കാരണം നമ്മൾ പഠിപ്പിച്ച് വിട്ടത് തന്നെ ഒരു സ്റ്റുഡിയോയിൽ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പോകുമ്പോൾ നോട്ടേഷൻ എഴുതുക എന്നുള്ളത്. അപ്പൊ ഞാൻ എല്ലാ പാട്ടും നോട്ടേഷൻ എഴുതിയിട്ടാണ് ഈ പാട്ടുകൾ പാടുന്നത്, പഠിക്കുന്നത്.
പഠിക്കുക.
അപ്പോൾ ഇപ്പോൾ ഒരു ചിരി കണ്ടാലാണെങ്കിലും അത് പാടാൻ പോയ സമയത്ത് അതിപ്പോഴും ഉണ്ട്. അപ്പോൾ സാറ് നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, ആ നോട്ടേഷൻ എല്ലാം എഴുതിയിട്ടുണ്ട്. ആ സാർ, കാരണം അത് പേടിയാ, എന്ന് വെച്ചാൽ നോട്ടേഷൻ എഴുതിയില്ലെങ്കിൽ അടിയുള്ളൂ, അവര് ഈ വഴക്ക് പറയോ എന്തെങ്കിലും. അപ്പൊ അതുകൊണ്ട് അതെല്ലാം എഴുതിയിട്ടാണ് ഒട്ടുമിക്ക റെക്കോർഡിങ്സിനും പോയിട്ടുള്ളത്. പിന്നീട് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ടെക്നോളജി കുറേയൊക്കെ വന്നല്ലോ. അപ്പൊ നമുക്ക് ഇതിനൊന്നും പെട്ടെന്ന് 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 എടുത്തിട്ട് പോവാ, സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലേക്ക് മാറി. ആ പഴയ റെക്കോർഡിങ്സ് ഒക്കെ ഇപ്പോഴും അതേപോലെ തന്നെ, ഇപ്പോഴും കുറച്ചൊക്കെ മാറി,
റെക്കോർഡിങ് പാറ്റേൺ രീതികൾ മാറി.
പാറ്റേണേ മാറി, രീതികൾ മാറി, ഇത്രയും പഴയ പോലെ അത്രയും സമയം എടുക്കുന്നില്ല.
ആ അതെ,
പക്ഷെ അതിൻ്റെ ഇടയിലും ഞാൻ പാടിയ പാട്ടുകളിൽ എനിക്ക് ഇപ്പൊ അടുത്ത് ഞാൻ ശരത് സാറിനൊരു പാട്ട് പാടി. അപ്പം ശരത് സാറിന്റെ പാട്ടെന്ന് പറയുന്നത് നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പാട്ടായിരുന്നു.
വലിയ പാടാണ്.
പക്ഷെ അത് ഞാനൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. കാരണം നമുക്കൊരു ദേശീയ അവാർഡൊക്കെ കിട്ടുന്ന പോലെയുള്ളൊരു അംഗീകാരമാണ് അദ്ദേഹത്തിന്റെ മ്യൂസിക്കിൽ ഒരു പാട്ട് പാടാന്നുള്ളത്.
അതെ, ഒരു പാട്ട് പാടാ.
അപ്പൊ അതിപ്പോ ഈ അടുത്ത് ഇറങ്ങാൻ പോകുന്നു, ഉടനെ ഇറങ്ങും.
അതെ അതെ അതെ. പാടാൻ പറ്റുന്നതാണോ? അല്ല, പാടാൻ പറ്റൂല, റിലീസ് ചെയ്യാൻ പറ്റൂല.
ഇപ്പൊ സാർ ചെവിക്ക് പിടിക്കും ഇപ്പൊ പാടിയാലേ. ഞാൻ എപ്പോഴും അത് പാടിക്കൊണ്ട് പറഞ്ഞു, നോ manjari ഇപ്പൊ ഇത് ഇറങ്ങട്ടെ എന്നിട്ട് പാടിയത്. അപ്പൊ അത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഞാൻ ടെൻഷൻ അടിച്ചു പോയതാണ്. ഒരു മണിക്കൂറിലാണ് സാർ അത് ആ റെക്കോർഡിങ് തീർന്നത്. ഞാൻ ചോദിച്ചു, സാർ തീർന്നോ? കഴിഞ്ഞു manjari, ഫിനിഷ്. അപ്പൊ അത് ശരിക്കും കേൾക്കുമ്പം അതിനെ ഒരു മ്യൂസിക് ലവറാണ്, മ്യൂസിക് ഒരുപാട് തിങ്ക് ചെയ്യുന്ന ആളാ. അപ്പൊ എന്തായാലും ആതിരയ്ക്ക് ഇഷ്ടപ്പെടുമോ പാട്ട്.
ഓക്കെ.
അതുപോലെ പ്രേക്ഷകരും കേൾക്കണം
അല്ല, എനിക്ക് ശരത് സാറിന്റെ പാട്ട് പ്രത്യേകിച്ച് നമുക്ക് ഭയങ്കര വേറൊരു ഫീല് കൊണ്ടുതരുന്ന പാട്ടുകളാണ് അല്ലെ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പൊ അതൊരു കോംപ്ലിക്കേറ്റഡ് സാധനമാണ്.
അതെ അതെ.
പല രാഗങ്ങളിലൂടെ, രാഗം എന്ന് പറയാൻ പറ്റില്ല, പല സഞ്ചാരങ്ങളുണ്ട് അതിനകത്ത്. ഒന്നിന്നൊന്ന് പോയത് എവിടെ എത്തും എന്നുള്ളത് നമ്മൾ ഇത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് പാടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു
ഈ ഹിന്ദുസ്ഥാനി കൂടുതൽ പാടുന്നതുകൊണ്ട് തന്നെ നമുക്ക് കോഴിക്കോടിന്റെ ഒക്കെ പാട്ടുകൾ കേൾക്കാത്ത മലയാളി ഉണ്ടാവില്ല.
ഒക്കെ ആരും ഈ ബാബുക്കാരുടെ പാട്ടുകളൊക്കെ
ആ അത്രയും എല്ലാവർക്കും ആ ഒരു പാട്ടെങ്കിലും നമ്മുടെ എന്താ പറയാ ഫേവറേറ്റ്സിൽ ഉണ്ടാവും.
അതെ അതെ അതെ
അപ്പം ഈ ഹിന്ദുസ്ഥാനി എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുസ്ഥാനി അവതരിപ്പിച്ച അദ്ദേഹമാണ്. കൂടുതൽ ലൈറ്റർ വേർഷൻ ആയിട്ട് നമ്മളിലേക്ക് എത്തിച്ചു, കുറച്ചും കൂടി ജനകീയമാക്കി എന്ന് പറയാം.
ഒരു ലൈറ്റർ വേർഷൻ ആയിട്ട്.
മറ്റേതൊക്കെ നമ്മൾ വേറൊരു ലെവലിലല്ലേ കേൾക്കുന്നത്. അപ്പൊ മലയാളത്തിലേക്ക് വരുമ്പോ അതൊരു വേറെ ഫീല് കൊണ്ടു തന്നു. manjari അത് എന്തെങ്കിലുമൊക്കെ തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ? അതൊരു മലയാളം വെർഷനിലേക്ക് വന്നപ്പോ അത് ഏതെങ്കിലും പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അത് ഏതെങ്കിലും തരത്തിൽ സ്വാധീനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഈ ബാബുക്കയുടെ പാട്ടുകൾ കേൾക്കുമ്പോ?
എങ്ങനെ ബാബുക്കയുടെ പാട്ടുകൾ ഇപ്പൊ ഈ ഗസൽ സംഗീതം ശരിക്കും പറഞ്ഞാല് മലയാളത്തിലേക്ക് വന്നത് ബാബുക്കയിലൂടെയാണെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. കാരണം അദ്ദേഹം ഇപ്പൊ നമ്മളൊരു ഗസൽ കേൾക്കുന്ന ഒരു ശൈലി, കാരണം അദ്ദേഹം ഒരുപാട് അതൊക്കെ കേട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പം ഒരു ഈ ഗസല് ശരിക്കും പറഞ്ഞാൽ പോയിട്രിയാണ്, എഴുത്താണ് ഗസല്. സംഗീതം എന്ന് പറയുന്നത് അതിനൊരു മാറ്റി കൂട്ടാൻ വേണ്ടി ഇടുന്നത്.
അതെ അതെ
അപ്പൊ ആ എഴുത്തെന്ന് പറഞ്ഞാൽ ഭാസ്കരൻ മാഷ് ഒരുപാട് എഴുതിയ വരികളിലൊക്കെ അതുണ്ട്. അപ്പൊ ഭാസ്കരൻ മാഷും ബാബുരാജ് മാഷുടെയും കോമ്പിനേഷനിലാണ് അങ്ങനത്തെ പാട്ടുകൾ ജനിച്ചിരിക്കുന്നത്.
ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ തീർച്ചയായിട്ടും അവരെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് ആ ഒരു സ്റ്റൈല് നമ്മുടെ മലയാള സംഗീതത്തിലേക്ക് കൊണ്ടുവന്നതാവാം. അപ്പം എൻ്റെ ഒരു നിഗമനം മാത്രമാണ്, എക്സാക്ട്ലി എനിക്കറിയില്ല.
ആ
പക്ഷെ പല ഗാനങ്ങളും അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം. ഇത് രണ്ട് വരികളില് ഒരു സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ
വിരുന്നുകാർ പോകും മുൻപേ വിരഹഗാനമെങ്ങനെ പാടും, കളിച്ചിരിയുടെ പാട്ടായാലോ കളിമാറാ പെണ്ണാകും ഞാൻ. ഈ രണ്ട് വരിയായി. ഇതൊരു ഷെയറാണ് ശരിക്കും ഗസലിൽ എഴുതുന്ന പോലെ. വിരഹഗാനം എങ്ങനെ പാടും, കളിച്ചിരിയുടെ പാട്ടായാലോ കളിമാറാ പെണ്ണാകും, ഒരു സ്റ്റോറി ഫിനിഷ്ഡ്.
അതെ അതെ
അപ്പൊ ഈ ടു ലൈൻ ടു ഈ കപ്ലെറ്റ്സ് എന്ന് പറയുന്ന സാധനം ഇതെനിക്ക് എപ്പോഴും ഒരു ഗസൽ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു ഗസൽ ഇൻഫ്ലുവൻസ് അവർ കൊണ്ടുവന്നതായിരിക്കണം. കാരണം അതിൽ അത് മുഴുവനും അങ്ങനെയാ പോയിരിക്കുന്നത്. അതിൽ പല ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് വരിയായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ ആ മനസ്സിലാവും.
അതെ. അങ്ങനെ
കാരണം ഞാൻ അതൊക്കെ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയായിരുന്നു അത്.
ഈ മലയാളത്തിലേക്ക് ഗസൽസിനെ കൊണ്ടുവരാൻ മഞ്ജരിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ശ്രമം നടന്നിട്ടുണ്ടോ? അതായത് മലയാളം ഗസലുകളുണ്ടല്ലോ, അത് അത്രയ്ക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ മറ്റേതാണ് എപ്പോഴും എന്തായാലും നിൽക്കുക. പക്ഷെ അങ്ങനെ മഞ്ജരിയായിട്ട് എന്തെങ്കിലും അതിന് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതിനൊരു കോൺട്രിബ്യൂഷൻ?
ഗസൽസ് ഞാൻ കമ്പോസ് ചെയ്യുന്നുണ്ട്. എനിക്കത് ഗസൽ കോമ്പോസിഷൻ ചെയ്യാൻ ഇഷ്ടമാണ്. അതിൽ മലയാളത്തിൽ ഞാൻ പാടിയിട്ടുള്ളത് ഉമ്പായിക്കാൻ്റെ കുറച്ച് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. ഉമ്പായിക്ക ഈ പറഞ്ഞ മാതിരി ഗസൽസ് മധുരമോ നൊമ്പരമോ മധുരിക്കുന്നൊരു നൊമ്പരമോ, മൗനമോ വാചാലമോ, മൗനമോ വാചാലമോ, മൗനമാമൊരു വാചാലതയോ, എന്താണീ പ്രണയം സ്നേഹിതരെ നിങ്ങൾക്കറിയാമോ.
ഒന്നും പറയാമോ, മധുരമോ നൊമ്പരമോ മധുരിക്കുന്നൊരു നൊമ്പരമോ. ഇതൊരു ഗസൽ സ്റ്റൈലിൽ അദ്ദേഹം ചെയ്ത പാട്ട്, ഗസലല്ല പോയിട്രി. ഞാൻ പോയിട്രി ഉദ്ദേശിച്ചത് ഞാൻ ഗസലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഹിന്ദിയിൽ 2-3 ഉറുദു ബേസ് ചെയ്തിട്ടുള്ള 2-3 ഗസൽസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പുതിയൊരു ഗസൽ ഇറങ്ങാൻ പോകുന്നു. മലയാളത്തിൽ ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്, ഗസലല്ല പക്ഷെ ഉണ്ട്, ആ ചെയ്തിട്ടുണ്ട്.
അല്ല, അല്ലാത്ത കമ്പോസിങ് ഉണ്ട് ഉണ്ട്
ഗസൽ ഞാൻ ഇതുവരെ കമ്പോസ് ചെയ്തിട്ടില്ല.
ഉണ്ടായില്ല,
കാരണം നമുക്ക് ഗസൽ എന്ന് പറയുന്നത് എഴുത്താണ്.
എഴുത്താണ്. ആ
അപ്പൊ അത് എഴുതി കിട്ടിയാൽ കമ്പോസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ചെയ്യാവുന്നുള്ള.
എഴുതാൻ താല്പര്യമുള്ളവർ അയക്കുക,
അതെ, എല്ലാവരും പ്രേക്ഷകർ ശ്രദ്ധിക്കുക, എഴുതാൻ താല്പര്യമുള്ളവർ അയച്ചു കൊടുക്കുക.
അയച്ചു തരാം.
ഒരുപാട് ആൾക്കാരുണ്ട്, ഞാൻ അറിയിക്കാം.
ആ തീർച്ചയായിട്ടും
അപ്പോ പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ ഗാനങ്ങൾ, കുറച്ച് ഗാനങ്ങൾ അല്ലേ, വളരെ കുറച്ച് ഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്, കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ ഒരു മേഖലയിൽ എല്ലാവരും ഒന്നും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവില്ല. പക്ഷെ manjari അങ്ങനെ ഒരു ശ്രമം കൂടി നടത്തി, സിനിമയ്ക്ക് ചെയ്തു, അതെ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തു.
ഇല്ല, അതെ, ഞാനൊരു സിനിമയ്ക്ക് സംഗീതം നൽകി, ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തു.
അതെ അതെ അതെ, അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറ, എല്ലാവരും അറിയട്ടെ.
ആണ് പടത്തിന്റെ പേര് ആണ്. സിദ്ധാർത്ഥ് ശിവയുടെ പടമാണ്, സജിത മഠത്തിൽ അവരുടെ കഥയാണ്. അപ്പം നമിത പ്രമോദ്, സജിത മഠത്തില്, നമ്മുടെ സുധീഷ് ചേട്ടൻ, അവര് കുറെ പേര് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പശ്ചാത്തല സംഗീതം ചെയ്യുക എന്ന് പറയുന്നത്. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ സിനിമയ്ക്ക്. അപ്പം ഒരു പാട്ട് ചെയ്യാൻ എന്നോട് പറഞ്ഞുള്ളൂ, ഞാനത് ചെയ്തു. അവർ manjari ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കുളിച്ചു. ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറോ പടത്തിന്റെ? അപ്പൊ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു അഗെയിൻ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ്. ഞാൻ എൻജോയ് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു 20 ഡേയ്സിൽ അത് ഒരു ഫിലിം.
അതൊരു ചെറിയ കാര്യമല്ലല്ലോ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാന്ന് പറയുന്നത്, അത്ര എളുപ്പമല്ല എന്നറിയാം അല്ലെ?
അതെ,
ഒരു മ്യൂസീഷ്യൻ എന്ന നിലയിൽ ഭയങ്കര ഗിഫ്റ്റ് ആണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ആദ്യം എനിക്കൊരു പിടിയില്ലായിരുന്നു. ഞാനിങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിക്കും. കാരണം നമ്മൾക്കിപ്പോ സിനിമ കാണുമ്പോൾ നമ്മൾ ഇതെല്ലാം എൻജോയ് ചെയ്യുന്നു, ഇത് എങ്ങനെയാണെന്നുള്ളത് ഒരു പിടിയില്ലാത്തതുകൊണ്ട് ചില സംശയങ്ങൾ ചോദിക്കും. ഇവിടെ ഈ സ്ഥലത്ത് മ്യൂസിക് വേണം, ഈ സ്ഥലത്ത് വേണ്ട, ഈ സ്ഥലത്ത് ഇവിടെ വേണം. അപ്പം ആദ്യത്തെ തുടക്കത്തിലുള്ള ഒരു 2 ദിവസമൊക്കെ കുറച്ചൊരു എനിക്കൊരു കൺഫ്യൂസിങ് ഒരു സ്റ്റേറ്റിലുണ്ടായിരുന്നു. അത് ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് നേരെ ചാടിക്കയറിയാണ് മ്യൂസിക് ചെയ്തതല്ല. ആദ്യം കുറച്ച് എന്താണ് ഇവരുടെ ഒരു ഐഡിയ, കാഴ്ചപ്പാടെന്നുള്ളത് മനസ്സിലാക്കി പിന്നെ ഞാൻ ചെയ്തു. പിന്നെ എനിക്കതൊരു ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞാൻ ഡെയിലി ഇരിക്കും, ഒരു റീൽ എടുക്കും, ഒരു റീല് മൊത്തം എഴുതും, ഫുൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എഴുതി, സ്കോർ എല്ലാം എഴുതിയിട്ട് പോവും, വായിപ്പിക്കും, ചെയ്തു. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഈ തമിഴിലേക്ക് പോയത് വലിയൊരു ലോട്ടറി അടിച്ചിട്ട് തിരികെ വന്ന ഒരാളാണല്ലോ അല്ലെ?
അതെ.
അതൊരു ഭയങ്കര ലോട്ടറി ആയിരുന്നു.
ഓ, എനിക്കല്ലാതെ ഞാനൊരു ലോട്ടറി എടുത്താ ഒറ്റ പൈസ അടിക്കൂല.
അപ്പൊ ആദ്യം ആ
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ സമയത്ത് പോയി എടുത്തൂടായിരുന്നോ?
ഞാൻ അല്ല, ആ സമയത്ത് എനിക്ക് ലോട്ടറി എടുക്കുന്ന ഇഷ്ടമാണേ.
അത് ചിന്തിച്ചില്ല. ആ,
അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം ലോട്ടറി എടുക്കാൻ പോയ സമയത്ത് അവിടെ ഒരാള്, എനിക്ക് പരിചയമുള്ള ഒരാൾ, മഞ്ജരിയൊക്കെ ലോട്ടറി എടുത്തു തുടങ്ങിയത്. ഞാൻ ലോട്ടറി എടുക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടോ? അവരുടെ പൈസക്ക് ആവശ്യമുള്ളവരാ ലോട്ടറി. ഞാൻ ഒരു പൈസക്ക് ആവശ്യമുള്ളവര് ലോട്ടറി, എനിക്ക് അതൊന്നും അറിയില്ല. എനിക്ക് ചുമ്മാ ഇത് എടുക്കും, ഒരു അടിച്ചു കഴിഞ്ഞാൽ ഒരു രസമല്ലേ. ഞാൻ അങ്ങനെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോ ഇതെടുക്കും, ഒരൊറ്റ പൈസ അടിച്ചിട്ടില്ല. എനിക്കിപ്പോ ചില ചേച്ചി അടിച്ചു, പല ചേച്ചിമാരൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, മോളെ ഇത് എടുക്കും.
പക്ഷെ പാട്ടില് ലോട്ടറി അടിച്ചില്ലേ, പിന്നെന്താ വേണ്ടേ? ആ,
അപ്പൊ എനിക്ക് വിഷമം തോന്നും. ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കും, ഞാൻ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി എടുക്കും. ഞാൻ പറയും എന്തായാലും അടിക്കും, പക്ഷെ നോക്കിയിരിക്കും, ഒന്നും എടുക്കൂല.
ഓണം പേപ്പർ എടുത്തോ?
ആ ഈ പ്രാവശ്യം ഞാനൊന്നും എടുത്തില്ല, ഞാൻ നിർത്തി ആ പരിപാടി.
എടുക്കുന്നില്ല. ഷെയർ ഇട്ട് എടുത്താ മതി, അപ്പൊ നഷ്ടം വരില്ല. നമ്മളൊക്കെ ചെയ്യാറില്ല.
ആണോ? ഇല്ല, ഞാൻ നിർത്തി, എനിക്ക് വിഷമാ, അതുകൊണ്ട് ഞാൻ എടുക്കാറില്ല.
ആ. അപ്പൊ അത് ലോട്ടറി അടിച്ച കഥയൊന്ന് പറയൂ.
ലോട്ടറി അടിക്കുക എന്ന് പറയുന്നത് ഈ കുറെ തേരാപ്പാര നടന്നൊരു സമയമുണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരൊന്നും ഇല്ലല്ലോ, ഈ റെക്കമെൻഡേഷൻ പരിപാടിയൊന്നുമില്ല.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ നല്ല പാട്ടുകൾ കുറെ റെക്കോർഡ് ചെയ്ത് CD-യോ കാസറ്റിലോ ആക്കിയിട്ട് എല്ലാ സ്റ്റുഡിയോയിലും കൊണ്ട് കൊടുത്തു. അപ്പൊ ഞാനും എൻ്റെ അച്ഛനും കൂടി ഇറങ്ങി, ഞങ്ങളൊരു ബാഗില് CD ഒക്കെ ആയിട്ട് ഇറങ്ങി ചെന്നൈയില് നേരെ ചെന്നിറങ്ങി പട്ടണപ്രവേശം. എല്ലാ സ്റ്റുഡിയോയിലും ചെന്ന് ഓരോ പപ്പടം വെക്കുന്ന പോലെ ഓരോ CD എല്ലായിടത്തും കൊടുത്തു.
ഉം.
അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രാജാ സാറിന്റെ സ്റ്റുഡിയോയിലെത്തിയപ്പോ അവിടെ ഒരു ദൈവത്തിന്റെ ഒരു വിഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ സാറിനൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ, ഒന്ന് CD കൊടുക്കണല്ലോ. അപ്പൊ അവിടെ ഒരാളുണ്ട്, പറഞ്ഞു, ഓ CD വെച്ചാൽ മതി, സാറ് കേട്ടിട്ട് ഇവിടെ ഈ ബോക്സിൽ വെച്ചോളൂ, സാറ് കേട്ടിട്ട് വിളിക്കുന്നു.
ഉം.
സാർ അങ്ങനെ കേട്ടിട്ട് വിളിക്കുമായിരിക്കും, അവര് പറഞ്ഞതല്ലേ.
ഉം.
അപ്പൊ ഞാനത് അവിടെ വെച്ചു.
ഉം.
ഞാൻ പോയി പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ ഇവിടുന്ന് വിളിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി. വിളിയൊന്നും വന്നില്ല. ഞാൻ ചോദിച്ചു വിളിക്കുമായിരിക്കും. അപ്പൊ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് എപ്പോഴെങ്കിലും സിനിമയിൽ പാടാൻ പറ്റുമോ?
ഉം.
ഇല്ല മോളെ, അത് യോഗം ഉണ്ടെങ്കിൽ അത് നടക്കും, അതുകൊണ്ട് മോളത് ആലോചിച്ച് വിഷമിക്കേണ്ട, വിട്ടേക്കെന്ന് പറഞ്ഞു. അത് പോയി. അത് കഴിഞ്ഞു. പിന്നീട് ഇങ്ങനെ തുള്ളി കളിച്ച് നടക്കുന്ന സമയത്താണ് ഒരു ടെലിഫിലിം പാവക്കിനാവ്, കിനാവാണോ അത്, നമ്മുടെ ഗിരീഷേട്ടൻ, അദ്ദേഹത്തിന്റെ സംഗീതവും അദ്ദേഹത്തിന്റെ ലിറിക്സും എല്ലാം പുള്ളി പാടാൻ വിളിച്ചു.
ഉം.
ഞാൻ പോയി പാടി. പറഞ്ഞാൽ കുട്ടി നന്നായി പാടുന്നുണ്ടല്ലോ, ശരി ഒരു കാര്യം ചെയ്യാം, ഞാൻ അടുത്ത പടം രാജാ സാറിന്റെ അടുത്താണ്. ഞാൻ മിണ്ടി തലയ്ക്കാ കൂടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, ഈ വേവ്സ് മൊത്തം ഓടുക. Raja sir, yes yes. Raja സാറിന്റെ അടുത്ത് പോയിട്ട് അവിടെ ഒരു വോയിസ് ടെസ്റ്റ് ചെയ്യാം, ഓക്കെ. അപ്പൊ അടുത്ത മാസം ഞാൻ ഇന്ന ഡേറ്റ് ആകുമ്പോൾ ഞാൻ പോകും, അപ്പൊ ആ വിളിക്കാന്നോ. ആ അടുത്ത മാസം ഡേറ്റ്, ശരി ശരി, വിളിക്കൂല. അപ്പൊ നമ്മൾക്ക് ഇതൊക്കെ ചുമ്മാ പറയുന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പാടി, ഞാൻ പോയി. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് ആ ദിവസത്തിന്റെ ഒരു ഡേ മുന്നേ വിളിച്ചിട്ട് പറഞ്ഞു, നാളെയാണ്, ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ, അയ്യോ ഓർമ്മയുണ്ടായിരുന്നു സാർ, ഗിരീഷേട്ടന് ഓർമ്മയുണ്ടായിരുന്നു. പറഞ്ഞു, ആ അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാന് പിന്നെ അതുപോലെ 2-3 വേറെ സിംഗേഴ്സ് ഉണ്ടായിരുന്നു ഈ ഇതിന് വോയിസ് ടെസ്റ്റിന് പോയപ്പോ. ഞാൻ പോയി, സാർ ഒരു അക്ഷരം മിണ്ടിയില്ല പാട്ട് കേട്ടിട്ട്. ഞാൻ വിചാരിച്ചു തീർന്നു. അപ്പൊ മൊത്തം മറ്റേ ട്രാജഡി പോലെയാണ് പോയത്. അയ്യോ, അപ്പൊ അമ്മ പറഞ്ഞു എന്തിനാ പേടിക്കുന്നത് അതിനെന്ത്, ആ സാരില്ല, അതില്ലെങ്കിലും വീട്ടിൽ പോയിട്ട് വീഡിയോ ഗെയിം കളിക്കാം, അത് കളിച്ച് ആലോചിച്ചിരിക്കുക. അവിടെ പോയപ്പോഴത്തേക്ക് ഓക്കെ പാട്ട് പഠിക്കാൻ പറഞ്ഞോളൂ പറഞ്ഞു. അങ്ങനെയാണ് ഒരു ചിരി കണ്ടാല് ഒരു കിട്ടിയത്.
പാടുന്നത് അതൊരു ചിരിയായിരുന്നു.
ഓ, അതെന്റെ ലൈഫിലെ ഫുൾ ചിരിയായി മാറി.
അതെ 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 അതെ.
അതിനുശേഷം ആ പോയ പോക്കില് 5 പാട്ട്, ആ പടത്തിൽ തന്നെ വേറെ 2 പാട്ട്.
5 പാട്ട്,
അതിനുശേഷം അടുത്ത അതിന്റെ നെക്സ്റ്റ് പ്രോജക്റ്റ് തമിഴ് തുടങ്ങുവാന്ന് പറഞ്ഞിട്ട് തമിഴില് 2 പാട്ടും കൂടെ സാർ തന്നു.
കന്നഡ, തെലുങ്ക്, പിന്നെ ഇങ്ങനെ പോയി.
അങ്ങനെ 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 പോയി.
ഒരു തെലുങ്ക് പാട്ട് പാടുന്നോ? ഓർമ്മയുണ്ടോ? ലിറിക്സ് ഓർമ്മയുണ്ടാവോ?
ആ ലിറിക്സ് ഒക്കെ ഓർമ്മയുണ്ടാവും. അതിൽ രാജാ സാറുടെ തന്നെ ഒരു നമ്മുടെ ഭൂമിക ഇല്ലേ, സിനിമാ നടി ഭൂമിക അഭിനയിച്ച ഒരു പാട്ടാണ്. గాజుల గలగల వలపు వీణా హోయ్, కన్నెల కిలకిల చిలిపివానా హోయ్, తేనె గల్లోనే వారే వయ్యారం, తేనె గొస్తేనే విచ్చే మందారం, పొద్దబంది ఎరుపు హోయ్ ఓయమ్మరో సిగ్గులని తెలుపు హోయ్, పొగ్గబంతి ఎరుపు హోయ్ ఓయమ్మరో సిగ్గులని తెలుపు హోయ్, గాజుల గలగల వలపు వీణా హోయ్, కన్నెల కిలకిల చిలిపివానా హోయ్.
manjari കൂടുതലും ഗസൽസ് ആണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ.
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഹിന്ദുസ്ഥാനി ക്ലാസിക്കലിലേക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ശ്രദ്ധ? അത് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അല്ലാതെ
അല്ല, ഞാൻ ഹിന്ദുസ്ഥാനി ക്ലാസിക്കല് നമ്മുടെ സൂര്യ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 14 വർഷം അവിടെ പാടിയിട്ടുണ്ട്.
അതിലൊരിക്കൽ പാടി ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം അത് ഈ പറഞ്ഞ പോലെ കേരളത്തിലെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ക്ലാസിക്കൽ പ്ലാറ്റ്ഫോമാണ്. ക്ലാസിക്കൽ മാത്രമല്ല, അവിടെ ഇപ്പൊ അവര് ഗസലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാ ഉണ്ട്.
അന്ന കാലത്ത് ഞാൻ എനിക്കൊന്ന് 2003 അതിന് മുന്നേ ഉണ്ട് സൂര്യ ഫെസ്റ്റിവൽ. അപ്പം സൂര്യയിൽ പാടാന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു നല്ലൊരു പ്രഷ്യസ് മൊമെന്റ് ആണ്.
ഭയങ്കര പ്രഷ്യസ് ആണ്.
അപ്പം അങ്ങനെ ഞാൻ ക്ലാസിക്കൽ ഒരു കോൺസേർട്ട് ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് മൂർത്തി സാർ, സൂര്യ കൃഷ്ണമൂർത്തി സാറിന്റെ അടുത്തു നിന്നാണ് ഒരു ഇൻവിറ്റേഷൻ കിട്ടുന്നത്, കുട്ടി ഇവിടെ വന്ന് പാടിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം അവിടെ നിന്ന് തുടങ്ങിയ യാത്ര 10-14 വർഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സൂര്യയില് ക്ലാസിക്കൽ ഹിന്ദുസ്ഥാനി കോൺസേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതല്ലാതെ പല വേദികളിലും ഇതുപോലെ ക്ലാസിക്കൽ സഭകള് അങ്ങനത്തെ പെർഫോമൻസസ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് പെർഫോമൻസസ്, ഒന്ന് നമ്മുടെ ശ്രീ കാവാലം ശ്രീകുമാർ സാറിനോടൊപ്പം, അതേപോലെ നമ്മുടെ എം ജയചന്ദ്രൻ സാറിനോടൊപ്പം ജുഗൽബന്ദി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ കൗതുകമുള്ള കാര്യം എന്താന്ന് വെച്ചാല്, അപ്പോഴും ഈ ബോധം എന്ന് പറഞ്ഞ സാധനം എനിക്കില്ല.
ഇല്ല.
ഞാൻ പോകുന്നു, പാടുന്നു, വരുന്നു, ഇത്ര എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ ഉള്ളൂ. കാരണം ഞാൻ അപ്പോഴും ജീവിക്കുന്നത് ഒരു കൊച്ചു കുട്ടി, കമ്പ്യൂട്ടർ ഗെയിം കളിക്കണം, വീട്ടിലേക്ക് തിരിച്ചു പോകണം, ഗെയിം കളിക്കണം, ചില്ല് ചെയ്യണം ഫ്രണ്ട്സിന്റെ കൂടെ, അത്രയേ ഉള്ളൂ എനിക്ക്. എന്നെ ഒരു സിംഗർ ആക്കുന്നതും എൻ്റെ സിംഗിങ്ങിലേക്ക് എന്നെ ഫോക്കസ് ചെയ്യിപ്പിക്കുന്ന മുഴുവനും എൻ്റെ അമ്മയാണ്. അപ്പൊ ഇങ്ങനെ ഈ വേറെ ചാനൽസിൽ നിന്നും സഭകളിൽ നിന്നും ഒക്കെ അവരിങ്ങനെ ജുഗൽബന്ദി ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ ഒരു രാഗം പറഞ്ഞു, ഞാൻ പറഞ്ഞു ശരി പാടാന്ന് പറഞ്ഞു. അത്രേ എനിക്കറിയുള്ളൂ, ഞാൻ പോന്നു. അപ്പൊ പ്രാക്ടീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ചെല്ലുമ്പോ എം ജയചന്ദ്രൻ സാറും ഉണ്ട്, കാവാലം സാറും ഉണ്ട്, ശ്രീകുമാർ സാർ.
സാർ.
അപ്പം അദ്ദേഹം അവര് പറഞ്ഞു ഓക്കെ റെഡി അല്ലേ. അപ്പൊ ഈ എനിക്ക് അപ്പോഴും എനിക്കത് തോന്നി ഈ ജുഗൽബന്ദി അന്ന കാലത്ത് രണ്ടാള് രണ്ട് ഭാഗത്തേക്ക് ഈ മറ്റേ റെസ്ലിംഗ് റിംഗ് ഒക്കെ ഇല്ലേ അതുപോലെ രണ്ട് ഓക്കെ ഒരു ഹിന്ദുസ്ഥാനി വരും, ഒരു കർണാട്ടിക് വരും, യുദ്ധം ഏറ്റുമുട്ടും, അങ്ങനത്തെ ഒരു സാധനം. അപ്പൊ അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. ഇരുന്ന് പാടുമ്പോ എൻജോയ് ചെയ്തിട്ട് ഞാൻ പാടിയിരുന്നു. ഇത് ചില ചില സമയത്ത് ഞാൻ ആലോചിക്കും, ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഇരിക്കുമ്പോ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങള് മഹാ അഹങ്കാരിയല്ലേ? ഞാനോ
ഞാനും കൊറേ കേട്ടിട്ടുണ്ട് മഞ്ജരിയെ കുറിച്ച്. manjari ഭയങ്കര പണ്ട്, ഇപ്പഴല്ല കേട്ടോ, കുറച്ച് മുമ്പ്
ആ അഹങ്കാരി. അതെന്താ അറിയോ, ഈ കാണുമ്പോ തോന്നുവേ എന്ന് വെച്ചാല് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ആലോചിക്കുന്ന മുഴുവനും പാടാനുള്ളതാ.
ഇങ്ങനെ സീരിയസ് ആയിട്ട്
ഞാൻ നോക്കുന്ന ഇപ്പൊ ആതിരനെ ആണെങ്കിലും ഞാൻ പാടിക്കൊണ്ടിരിക്കുക ഉള്ളില്. അപ്പൊ ഞാൻ ഇതൊക്കെ ആലോചിക്കുന്നത്. അപ്പൊ ആതിര ചിലപ്പോ എന്നോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പറയുന്നുണ്ടാവും.
ഉണ്ടായിരിക്കും. ആ.
അപ്പൊ ഇതുപോലെ വേറെ നമ്മളെക്കാളും സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇരിക്കുമ്പോ നമ്മൾ അവരെ നോക്കിയിട്ട് അധികമൊന്നും സംസാരിക്കാണ്ടേ ഇരിക്കുമ്പോ തോന്നും, അത് സ്വാഭാവികമായിട്ടും തോന്നും, എന്താന്നും മിണ്ടാത്തത്, കുറച്ച് ജാടയാന്ന് തോന്നുന്നു എന്നുള്ളൊരു സാധനം. അപ്പം പിന്നെ അത് എന്നെ വലുതായിട്ട് എഫക്ട് ചെയ്തില്ല. കാരണം എനിക്ക് ജാട എന്താന്ന് അറിഞ്ഞൂടാ, ജാട കാണിക്കാൻ അറിഞ്ഞൂടാ, പോവാ പാടാ വരിക, ഇതേ ഉള്ളൂ, തീർന്നോ തീർന്നോ. ഒരു ജോലി തീർക്കുന്ന മാതിരിയായിരുന്നു അന്ന്. ഒരു ജോലിയാ കഴിഞ്ഞിട്ട് വേണം.
എപ്പോഴാണ് പിന്നെ ആ സീരിയസ്നെസ്സിലേക്ക് വന്നത്,
സീരിയസ്നെസ് വരാൻ എനിക്ക് കുറച്ച് സമയമെടുത്തു. അത് ഞാനൊരു അഹങ്കാരിയാണെന്നുള്ളത് അങ്ങ് പറഞ്ഞ് പരത്തി കുറെ നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ബോധം വന്നത്,
ബോധം വന്നത്, ഇങ്ങനെയല്ല പോണ്ടേന്ന്?
ഇങ്ങനെയല്ല പോണ്ടത്. അത് എനിക്ക് തോന്നുന്നു എൻ്റെ ബോംബെ പഠനം ശരിക്കും എനിക്ക് വലിയ ഒരു കാഴ്ചപ്പാടാണ് മാറ്റിയത്. ഞാൻ 2012 ബോംബെയിലേക്ക് കൂടുതൽ എൻ്റെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഉസ്താദ് അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ ഞാൻ ഈ മ്യൂസിക് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ നേരെ ബോംബെക്ക് അവിടെ ഒരു ടീച്ചറെ കണ്ടുപിടിച്ചു. അപ്പൊ അവിടെ എല്ലാ പ്രാവശ്യം പോയി വരാൻ ഭയങ്കര ചെലവാണ്. അപ്പൊ എന്ന് വെച്ചാൽ അവിടെ ഒരു വീടെടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ അവിടെ റെന്റിന് ഒരു വീടെടുത്ത് അവിടെ പോയി താമസിക്കും, പഠിക്കും വരും, പഠിക്കും വരും. അപ്പൊ അവിടെ പഠിക്കാൻ പോയപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് manjari നാട് വിട്ടു എന്നായി. അപ്പൊ ഞാൻ കംപ്ലീറ്റ്ലി ബോംബെയിലേക്ക് സെറ്റിലായി എന്നുള്ളൊരു സാധനം ഇങ്ങനെ പറഞ്ഞ് ഇവിടെ അങ്ങനെ ആയി ഇൻഫർമേഷൻ. അപ്പൊ ഇവിടുന്ന് എനിക്ക് ഇവിടുന്ന് വരുന്ന വിളികൾ നിന്നു. കാരണം ഞാൻ എക്സ്പെൻസീവ് ആണ്, ഞാൻ എന്നെ അവിടെ നിന്നേ കൊണ്ടുവരണ്ടേ ഒരു പാട്ട് പാടിക്കണമെങ്കിൽ.
കൊണ്ടുവരണ്ടേ? ആ അതെ.
അപ്പൊ അത് അങ്ങനെ വന്ന സമയത്ത് പിന്നെ പക്ഷെ ഞാൻ പിന്നെ അതിൽ അധികം കോൺസെൻട്രേറ്റ് ചെയ്യാതായി. കൂടുതലും അവിടെ പാട്ട് പഠിത്തവും പിന്നെ ഗസൽസിലേക്ക് തിരിഞ്ഞു. കംപ്ലീറ്റ് ഗസൽസും കാര്യങ്ങളൊക്കെ ആയി, ഷോസും കാര്യം. പക്ഷെ എന്നാലും ഷോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു തിങ്കിങ് മാറിയത്. കാരണം ലൈഫ് ഞാൻ കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ആയി. ആ സമയത്ത് അവിടെയുള്ള ആൾക്കാരുടെ ജീവിത രീതി, അവിടെ വെച്ചാൽ ഫുൾ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പോകും ആൾക്കാർ ജോലിക്ക്, സ്ത്രീകളും പുരുഷന്മാരൊക്കെ. ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ജോലിക്ക് വരുന്ന ഒരു ചേച്ചിയുണ്ട്. അവരെന്നോട് പറഞ്ഞത് രാത്രിയിൽ തിരിച്ചു വരുമ്പം സ്ത്രീകൾ ട്രെയിനിൽ ഇരുന്നിട്ട് പച്ചക്കറി വെട്ടുകയാണ്. കാരണം ഇത് വെട്ടി തിരിച്ച് വീട്ടിൽ വന്ന് ആ കുക്ക് ചെയ്ത് കൊടുത്ത് കഴിച്ച് ഉറങ്ങിയിട്ട് വേണം അടുത്ത ദിവസം രാവിലെ വീണ്ടും. അപ്പൊ അത്രയും ബിസി മാത്രമല്ല അത്രയും ഡെഡിക്കേറ്റഡ് ആണ്. അപ്പൊ നമ്മൾ ഈ ഇരുന്ന് വെറുതെ ഇരുന്ന് സമയം കളയുക. അപ്പോഴാണ് ശരിക്കും ഞാൻ ചിന്തിക്കുന്നത് എന്തുമാത്രം ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്, എന്തുമാത്രം. പിന്നെ ഈ റോട്ടിലൊക്കെ ആൾക്കാർ കിടന്നുറങ്ങുന്നത് കാണുമ്പോഴും, പിന്നെ ഭക്ഷണം ഇല്ലാതെ കൊച്ചു കുട്ടികൾ, നമ്മുടെ നാട്ടിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ചെറിയ കുട്ടികൾ ഡ്രസ്സില്ല, ഈ റോട്ടിൽ നടക്കുന്നു, അവിടെ ഇവിടെയൊക്കെ ഫുഡിന് വേണ്ടി അലയുന്നു. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് തുറന്നു ശരിക്കും. അപ്പൊ ഞാൻ പിന്നീടാണ് എനിക്കൊരു അങ്ങനെ ഒരു തോന്നല് വന്നത്. അവരെ പിന്നെ ഞാൻ അവരെ കൂടെ എന്നെ അവർക്കറിയാം, ഞാൻ ആ ഒരു സമയത്ത് കൃത്യമായ ഒരു സമയത്ത് അവിടെ എത്തുമ്പം നമ്മുടെ കുറെ ഫ്രണ്ട്സ് പോലത്തെ പിള്ളേരൊക്കെ ഉണ്ട്, ദീദി ആജ് ക്യാ ലായ എന്ന് ചോദിക്കും. അപ്പം ഞാൻ എന്തെങ്കിലും നൂഡിൽസോ വല്ലതും മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കും. അപ്പൊ അങ്ങനെ എനിക്ക് അതൊരു കുറച്ചുകൂടി ഒരു ബോണ്ടിങ് ആയി, കുറച്ചുകൂടെ ലൈഫ്, കുറച്ചുകൂടി ആൾക്കാരുമായിട്ട് ഞാനൊന്ന് ക്ലോസ് ആയി. ഇത് കോളേജ് സമയത്തൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ ഗുരുനാഥന്മാരൊക്കെ പറഞ്ഞിരുന്ന കാര്യം, അധികം സംസാരിക്കരുത്, ആൾക്കാർ ആരും വിശ്വസിക്കാൻ പറ്റില്ല, ആരോടും മിണ്ടരുത്. അപ്പൊ എനിക്ക് പേടിയായി, ഞാൻ ആരോടും മിണ്ടൂല.
ശരി, അതെ.
ഞാനൊരു പാട്ട് പാടാൻ പോയാൽ പോലും ഒരാളോട് സംസാരിക്കൂല. എൻ്റെ അമ്മയാണ് സംസാരിക്കുന്ന പോലെ. അപ്പൊ ഇവരാലോചിക്കും, ഈ കുട്ടിക്ക് ഇന്ന് പാടാൻ മാത്രമേ നാവുള്ളൂ, സംസാരിക്കൂലേ, പ്രത്യേകത.
ആണല്ലോ.
ഇപ്പോഴും കുറെ വർഷത്തിന് ശേഷം ഇതേ മ്യൂസിക് ഡയറക്ടേഴ്സ് അവരെന്നെ എന്നോട് ചോദിക്കും, മഞ്ജരിക്ക് സംസാരിക്കാൻ അറിയാല്ലേ, മിണ്ടുവല്ലേ എന്നൊക്കെ ഒരു അത്ഭുതത്തോടെ.
ആ അല്ലേ, അതെ അതെ
അപ്പൊ ഞാൻ അന്നേരം ചിന്തിച്ചു, ഞാൻ മിണ്ടാറില്ല പണ്ട്, ഞാൻ ആരോടും സംസാരിക്കാറില്ല എന്നുള്ളത്, ചിരിക്കൂല, ഞാൻ വളരെ പിശുക്കി ചിരിക്കുന്ന ആളാ, പേടിയാ. അപ്പൊ ഇത് ഓരോ മനുഷ്യർക്കും ഓരോ ഫീലിംഗ് അല്ലേ. ചില ആൾക്കാർ വിചാരിക്കും കാണുമ്പോ ചിരിക്കാത്ത അഹങ്കാരം കൊണ്ട്, അല്ല, നമ്മുടെ ഉള്ളിൽ പലതും ഓടിക്കൊണ്ടിരിക്കുക, അയ്യോ മിണ്ടരുത്, ഇവിടെ മിണ്ടരുത്.
അതെ അതെ.
ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടുള്ള മഞ്ജരീനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കും ദൈവമേ ഇതാണോ manjari എന്ന് വിചാരിക്കും. കാരണം ഞാൻ അങ്ങനെ ഭയങ്കര വൈബ്രന്റ് ആയ ഒരാളാണ്, ഒരുപാട് സംസാരിക്കാനും എനിക്കൊരു അപ്പുറത്തുള്ള ആൾക്ക് ഇപ്പൊ തന്നെ ആതിരയ്ക്ക് തന്നെ സംസാരിക്കാനൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല.
വൈബ്രന്റ്. ആ ഇല്ല, ഞാൻ കേക്കണല്ലോ, ഞാൻ കേട്ടില്ലെങ്കിൽ പണിയല്ലേ.
ഞാൻ ചില സമയത്ത് ആലോചിക്കാണ്, ഞാൻ ഇങ്ങനെ സംസാരിച്ചു പോകും.
ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും,
എന്റെ ചില ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു നല്ല അമ്മൂമ്മയാവും. അപ്പൊ അതെന്താ ഈ കൊച്ചു പിള്ളേർക്കൊക്കെ കഥ പറഞ്ഞു കൊടുക്കാലോ, മരത്തിന്റെ അടിയിലൊക്കെ ഇരുന്നിട്ട് നല്ല വയസ്സാകുമ്പോ ഒരു അമ്മൂമ്മ, manjari അമ്മൂമ്മ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു തന്ന് അതുപോലെ.
ഇങ്ങനെ കഥ പറഞ്ഞ.
അപ്പൊ അത്രയും സംസാരിക്കും നോൺ സ്റ്റോപ്പ്. എനിക്കൊരു പണ്ടേ എന്നോട് പറയും, ഒരു ടോപ്പിക്കിന്റെ ആവശ്യമില്ല, ഇത് തുടങ്ങി വിട്ടാ മതി എന്നൊക്കെ പോവും, വന്ദേ ഭാരത് പോലെ പോവും.
പക്ഷെ അതൊരു സ്വിച്ചിങ് ആയിരുന്നു. മുമ്പ് അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് ആണ്.
അല്ല, ഞാൻ മുമ്പും അങ്ങനെയാണ്. ഞാൻ പുറത്ത് ഈ ഭയം കൊണ്ട് മിണ്ടാത്തതായിരുന്നു.
പക്ഷെ ഭയം കൊണ്ട്.
ഞാൻ ആരോടും മിണ്ടാത്തത് എനിക്ക് പേടിയാ മിണ്ടാൻ.
അതെ അതെ. ഉം ഉം.
മിണ്ടി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാവോ, ഇത് പറഞ്ഞാൽ പ്രശ്നമാണോ, അത് പ്രശ്നം.
അതെ.
എന്റെ പഴയ ഇന്റർവ്യൂസ് എടുത്ത് കാണുമ്പോ എനിക്ക് തന്നെ ചിരി വരും.